Hi guys, welcome back to my YouTube channel Shernajalal vlogs. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന വീഡിയോ എന്താണെന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. ഒരു സ്കിൻ കെയർ ആട്ടോ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുറേ പേരായിട്ട് റിക്വസ്റ്റ് ചോദിക്കുന്നത് സ്കിൻ കെയർ ഒക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കങ്ങനെ പ്രോപ്പറായിട്ടുള്ളൊരു സ്കിൻ കെയർ ഒന്നുമില്ല. പക്ഷേ ഞാൻ ഇന്ന് കുറച്ച് സ്കിന്നിനെ ഒന്ന് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു അതിന്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, ഷെയർ ചെയ്തിരിക്കണം, ലൈക്ക് ചെയ്തിരിക്കണം. പ്ലീസ് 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 സപ്പോർട്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ഞാൻ എന്റെ ഫേസിൽ ഒന്ന് കുറേ ഹെയറൊക്കെ വളർന്നിരിപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് ഷേവ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഷേവിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ, ഹെയറൊക്കെ പറഞ്ഞാൽ കേൾക്കുന്നത് കൊണ്ടും നല്ല അടക്കം ഒതുക്കമുള്ള ഹെയർ ആയതുകൊണ്ട് നമുക്ക് ഒരു പോ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഹെയറൊക്കെ നല്ല രീതിക്ക് സെറ്റായിട്ടിരിക്കും. ഓക്കെ, ആദ്യം ഞാനൊരു അലോവേറ ജെല്ലാട്ടോ ഫേസിൽ തേച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാട്ടോ. അത് നല്ല ഓഫറിൽ കിട്ടുന്ന സംഭവം കേട്ടോ. നിങ്ങൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ അതിന്റെ ലിങ്ക് ഇവിടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. എല്ലാവരും മേടിക്കണം. കാരണം വെച്ചാൽ ഇത് നല്ല ലാഭത്തിൽ കിട്ടുന്ന അടിപൊളിയാട്ടോ. അത് തീരാറായി. ഞാനിത് കുറേ നാളുകൊണ്ട് യൂസ് ചെയ്യുന്നൊരു സംഭവം. ഫസ്റ്റ് ഞാൻ അലോവേറ ജെല്ലാണ് ഫേസിലേക്ക് അപ്ലൈ ചെയ്തു. ദാ ഈ റേസർ ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എന്റെ കയ്യിൽ ഇത് മാത്രമല്ല, ദാ ഈ ഒരു റേസറും കൂടി ഇട്ടുണ്ട്. പക്ഷേ ഞാനിത് യൂസ് ചെയ്യാത്തതിന്റെ ഏറ്റവും വലിയ കാരണമെന്ന് വെച്ചാൽ ഇത് നമുക്ക് നമ്മുടെ ഫേസിൽ കുറേ കട്ടാവാനും ഒക്കെ ചാൻസ് വളരെ കൂടുതലാണ്. നമുക്കൊരു എന്താ പറയുക, ബിഗിനേഴ്സിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു സംഭവമല്ല കേട്ടോ ഇത്. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് നല്ല ഗ്രിപ്പൊക്കെ കിട്ടും. നല്ലൊരു സിക്സ് ആക്ക് പാറ്റേണിലാണ് ഇതിന്റെ എന്ത് വന്നിട്ടുള്ളത്, ആണ്ട് ഈ ഒരു ബ്ലേഡ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് മുറിയുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. നല്ല സേഫ്റ്റിയാണ് നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല എന്താണ് കംഫർട്ടാണ് നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആർക്കും അറിയണമെന്നില്ല. നമുക്കിപ്പോൾ ചിലവർ പറയും ഇതിങ്ങനെയാണ് ഫേസിൽ എന്താണ് ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്നത്. അറിയേണ്ട ആവശ്യമില്ല. ഇതെടുത്തിട്ട് നമുക്കൊരു 45 ഡിഗ്രി ഉണ്ട്. യാ മോനെ, ഇതാ നോക്കി ഉണ്ടോ, ഫേസ് ചെയ്തെടുത്തതാ. ഇതേപോലെ ഫുൾ ഹെയർ നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഈസി ആയിട്ട് ഫേസ് എടുക്കാം. അപ്പോൾ ഇതിന്റെയും ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ, വേണമെന്നുള്ളത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫേസിലുള്ള ഫുൾ ഹെയറും റിമൂവ് ചെയ്തെടുക്കാം.
ഇതിലിപ്പോൾ ഇത്രയാണ് തുടച്ചെടുത്തത്. അതിന് മുമ്പ് എനിക്ക് കുറേ ഉണ്ടായിരുന്നു, ഞാനത് മാറ്റി. ഇപ്പം ഈ വൈപ്പിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുടച്ചെടുക്കാം. ഇതാ കുറച്ച് ഐസ് കട്ട വെള്ളത്തിനകത്തിട്ടേക്ക് തണുത്ത വെള്ളത്തിലാക്കിയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുഖം ഡിപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എത്ര നേരമാണോ ഇങ്ങനെ മുഖം ഇതിൻ്റെ അകത്ത് കാത്തു വയ്ക്കാൻ പറ്റുന്ന അതുവരെ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. നമ്മളെ കണ്ണിന് ഇത് നല്ലതാട്ടോ. നമ്മളെ കണ്ണിൽ പഫ്നെസ് ഉണ്ടെങ്കിൽ, നമ്മൾ ഈ ചൊറിച്ചിലൊക്കെ, നമുക്ക് എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഹസ്ബൻഡിന് ഇതുപോലെ കണ്ണ് ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരുന്നപ്പോൾ ഇതുപോലെ ഐസ് ട്യൂബ് ഇട്ട് എന്താണ് ഒരു ഇൻഡയറക്റ്റായിട്ട് നമ്മൾ ഒരു ക്ലോത്തിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇൻഡയറക്റ്റായിട്ട് കണ്ണിലിങ്ങനെ ഐസ് കട്ട വെക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. നല്ലതാണ്, നമുക്ക് കണ്ണിലൊക്കെ റിലാക്സേഷനൊക്കെ നല്ലതാട്ടോ. നമ്മൾ ഒരുപാട് പേര് ഫോണിലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. മുഖം ഒരിക്കലും ഇങ്ങനെ വലിച്ച് തുടയ്ക്കരുത്, ഇങ്ങനെ ഒപ്പിയെടുക്കുകയേ ചെയ്യാവൂ കേട്ടോ. വെള്ളം ബാക്കിയൊന്ന് വെള്ളം ഇങ്ങനെ ഒപ്പിയെടുക്കണം. സോഫ്റ്റ് ആവും കേട്ടോ ഇങ്ങനെ ചെയ്തതിന് ശേഷം. നമ്മൾ ഈ ഒരു അടുത്തതായിട്ട് ഞാൻ ഒരു മാസ്ക് ഷീറ്റ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഫേസിലേക്ക് നമുക്കൊരു മാസ്ക് ഷീറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കൊരു ഹാക്ക് യൂസ് ചെയ്യാം, നമുക്ക് നല്ല ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ 15 മിനിറ്റിന് ശേഷം ഞാനെങ്കിലും മാസ്ക് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മാസ്ക് വെച്ചിട്ട് പറഞ്ഞതൊന്നും മനസ്സിലായില്ലെന്ന് എനിക്കറിയാം. ഞാൻ 15 മിനിറ്റിന് ശേഷം ഞാൻ എന്ത് ചെയ്യാണ്, മാസ്ക് എടുത്തു. നമുക്ക് ഫേസ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞെക്കിപ്പേഞ്ഞ് എടുത്തിട്ട് നമുക്കിനി മസാജിലേക്ക് കടക്കാം. ഇനി ഞാനൊരു മോയ്സ്ചറൈസർ പുരട്ടി കൊടുക്കാം കേട്ടോ. ഒരു പോൺസിൻ്റെ ആണേ. അപ്പോൾ thank you so much for your watching. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ ബൈ.